ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ആരും കൊതിക്കുന്ന ഗജകേസരി യോഗം ഈ നക്ഷത്ര ജാതകർക്ക് വന്നെത്തുന്നു. നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന കടവും കഷ്ടപ്പാടും കണ്ണീരും ദുരിതവുമെല്ലാം പാടെ അവസാനിച്ച് മഹാഭാഗ്യ കൊടുമുടി കയറും. നിങ്ങളെ ഇതുവരെ തള്ളിപ്പറഞ്ഞ ആളുകൾ കാൽ ചുവട്ടിലെത്തും. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും രാജയോഗങ്ങൾ വന്നു ചേരണമെന്നാഗ്രഹിക്കാത്ത ഒരാൾ പോലും ലോകത്തുണ്ടാവില്ല. വളരെയധികം കഷ്ടപ്പാടും ദുരിതങ്ങളും ഇവയെല്ലാം നിറഞ്ഞ ജീവിതത്തിൽ ഒരു മരുപ്പച്ച പോലെ വരുന്ന ഇത്തരം യോഗമാണ് പലരുടെയും പ്രതീക്ഷ. ഇത് പുതിയ വർഷമാണ്. എങ്കിലും ആദ്യത്തെ മാസം അവസാനിച്ചു. രണ്ടാമത്തെ മാസം ഇന്നു മുതൽ വന്നു ചേർന്നു. ഈ നക്ഷത്രക്കാരായ ആളുകൾ.